നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UK-യിൽ ശക്തമായ മഴയും കാറ്റും ആഞ്ഞു വീശുന്നത് Bram കൊടുങ്കാറ്റ്. ജാഗ്രതാ മുന്നറിയിപ്പുമായി മെറ്റ് ഓഫീസ് വന്നിരിക്കുന്നു. UK-യിൽ അംബർ അലർട്ടാണ്. ബ്രോം ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നു. 90 മൈൽ വരെ വേഗത്തിൽ കാറ്റ്, കനത്ത മഴ, ഗതാഗതം തടസ്സപ്പെടാൻ സാധ്യത. വിന്ററിലേക്ക് കടന്ന ബ്രിട്ടനിൽ നാശം വിതയ്ക്കാൻ Bram കൊടുങ്കാറ്റ് വീശി അടിക്കുക തന്നെയാണ്. ജീവൻ അപകടത്തിലാകുന്ന കാറ്റ് വീശുമെന്നാണ് മുന്നറിയിപ്പ്. ഇതോടൊപ്പം രണ്ടാഴ്ച കൊണ്ട് പെയ്യേണ്ട മഴ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ UK-യിൽ പെയ്തിറങ്ങുകയാണ്. ഇതോടെ വെള്ളപ്പൊക്കം നേരിടാനുള്ള സാധ്യതയും വർദ്ധിച്ചു. വടക്കു പടിഞ്ഞാറൻ സ്കോട്ട്ലൻഡിൽ തീവ്രമായ കാറ്റിനും കനത്ത മഴയ്ക്കും സാധ്യതയുള്ള Bram ചുഴലിക്കാറ്റിനു മുന്നോടിയായി UK-യിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് കൊടുങ്കാറ്റ് രാജ്യത്ത് ശക്തമായി വീശിയടിക്കാൻ തുടങ്ങിയത്. അംബർ മുന്നറിയിപ്പുണ്ട്. മണിക്കൂറിൽ 144 കിലോമീറ്റർ വേഗതയിൽ കാറ്റ്. അയർലൻഡിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായ മെറ്റ് എറൈൻ ആണ് Bram കൊടുങ്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത്. അതിശക്തമായ കാറ്റ് ഉണ്ടാകും. വടക്കു പടിഞ്ഞാറൻ സ്കോട്ട്ലൻഡിന്റെ തീരപ്രദേശങ്ങളിൽ മണിക്കൂറിൽ 90 മൈൽ, അതായത് 144 കിലോമീറ്റർ പെർ മണിക്കൂർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകി. ഈ പ്രദേശങ്ങളിൽ അംബർ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംബർ മുന്നറിയിപ്പിന് പുറമെ രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും യെല്ലോ മുന്നറിയിപ്പുകളും നിലവിലുണ്ട്. വടക്കൻ അയർലൻഡ്, വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 50 മുതൽ 60 മൈൽ, അതായത് 80 മുതൽ 97 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ കാറ്റ് വീശും. തീരപ്രദേശങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും ഇത് 70 മൈൽ 113 കിലോമീറ്റർ പെർ മണിക്കൂർ വരെയാകാം. വെള്ളപ്പൊക്ക ഭീഷണി നിലവിലുണ്ട്. നിലവിൽ തന്നെ പൂരിതമായിരിക്കുന്ന വെയിൽസിലും തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും കനത്ത മഴ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുകയാണ്. 20 മുതൽ 40 മില്ലിമീറ്റർ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. വെയിൽസിലെയും ഡാർട്ട്മൂറിലെയും ഉയർന്ന പ്രദേശങ്ങളിൽ 80 മില്ലിമീറ്റർ വരെ മഴ പെയ്തേക്കാം. ചില സ്ഥലങ്ങളിൽ 100 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. റോഡ്, റെയിൽ, ഫെറി സർവീസുകൾ ഉൾപ്പെടെയുള്ള ഗതാഗതത്തിന് വ്യാപകമായ തടസ്സങ്ങൾ നേരിടാനാണ് സാധ്യത. ചുഴലിക്കാറ്റിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അത്യാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഈ വർഷം UK-യിലെയും അയർലൻഡിലെയും നെതർലൻഡിലെയും പേരുകളുള്ള കൊടുങ്കാറ്റുകളുടെ പട്ടികയിലെ രണ്ടാമത്തെ പേരാണ് Bram. UK-യുടെ ചില ഭാഗങ്ങളിൽ 90 mph വരെ വേഗത്തിലുള്ള കാറ്റ് വീശുമെന്നാണ് അറിയിപ്പ്. ഡീവോൺ, കോൺവാൾ, സൗത്ത് വെയിൽസ് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് വെള്ളപ്പൊക്ക സാധ്യതയാണ് നൽകിയിരിക്കുന്നത്. ഇവിടങ്ങളിൽ 4 ഇഞ്ച് വരെ മഴ പെയ്യാൻ സാധ്യത നിലനിൽക്കുന്നതിനാലാണ് വീടുകളും കെട്ടിടങ്ങളും വെള്ളപ്പൊക്കത്തെ നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകിയത്.
ഓട്ടം സീസണിലും വിന്ററിലേക്ക് കടക്കുന്നതിനു മുൻപായും മഴ പെയ്ത പ്രദേശങ്ങളിൽ വീണ്ടും മഴ പെയ്യുന്നത് സ്ഥിതി വഷളാക്കും. ഡിസംബറിൽ പെയ്യേണ്ട മഴയുടെ പകുതിയാണ് ഈ ഘട്ടത്തിൽ പെയ്യുന്നത്. കാറ്റും മഴയും ട്രെയിൻ, ബസ്, ഫെറി സർവീസുകളിൽ യാത്രാ തടസ്സങ്ങൾ സൃഷ്ടിക്കും. യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർ ഫ്ലഡ് കിറ്റ് തയ്യാറാക്കി വയ്ക്കാനും വാഹനങ്ങൾ മരങ്ങൾക്കും കെട്ടിടങ്ങൾക്കും കീഴിൽ പാർക്ക് ചെയ്യരുത് എന്നുമാണ് നിർദ്ദേശം. കാറ്റ് ശക്തമാകുമ്പോൾ അപകട സാധ്യത നിലനിൽക്കുന്നതിനാലാണ് ഇത്. അയർലൻഡിൽ നിരവധി സ്കൂളുകൾ ഇന്നലെ മുതൽ അടച്ചിട്ടുണ്ട്. കൂടുതൽ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് രക്ഷിതാക്കൾക്ക് നിർദ്ദേശവുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.